പക്ഷെ ഇതുവരെ മൂ ബ്ലീഡിങ്, ഇന്റേണൽ ബ്ലീഡിങ് ആണെന്ന് പറയുന്നു. ഒന്നും
വയ്യ. എന്തൊരു ട്രെയിനും എന്തൊരു റെയിൽവേ സ്റ്റേഷനും എന്തൊരു റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും എന്ത് മന്ത്രിമാരും, ഏ മനുഷ്യനെ ആരിക്കോലേക്ക് കൊടുക്കുന്ന ആളുകള്.
ഞങ്ങൾ ഇങ്ങനെ പറയണത് കേൾക്കാനല്ല, നമുക്ക് ഒന്നും അറിഞ്ഞൂടാ മോളെ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് ട്രെയിനിൽ നിന്ന് ഒരു യാത്രക്കാരൻ, സഹയാത്രക്കാരൻ സോന എന്ന് പറയുന്ന യുവതിയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ട ഒരു വാർത്ത. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ബന്ധുക്കൾ കൂടെ ചേരുന്നുണ്ട്. ചേച്ചി, എന്താണ് ഇപ്പോൾ സോനയുടെ ഒരു കണ്ടീഷൻ?
സോനയുടെ കണ്ടീഷൻ വെന്റിലേറ്ററിലാണ് ഇപ്പോഴും കിടക്കുന്നത്. വെന്റിലേറ്റർ മുഖാന്തരം ശ്വസിക്കുന്നുണ്ട്. അമ്മ അവളമ്മയെ കയറ്റി വിട്ട് അവളമ്മ ഇപ്പൊ ബോഡി തട്ട് നോക്കുമ്പം ഐസ് കട്ട പോലെ യാതൊരു അനക്കവും ഇല്ല, ഒരു ചലനവും ഇല്ല. വാ തുറന്നിരിക്കുന്ന, അരക്കണ്ണിലിരിക്കുന്ന, ശ്വാസം എടുക്കുന്നത് വെന്റിലേറ്റർ മുഖാന്തരമുള്ള ഒരു ശ്വാസം, അത്രേ ഉള്ളൂ. ഇപ്പം നമുക്ക് ബ്ലോക്കിൽ നിന്നൊക്കെ വിളിച്ച് പിന്നെ ബ്ലോക്ക് മെമ്പർ ഒക്കെ പ്രസിഡന്റ് ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് വേണ്ട ട്രീറ്റ്മെന്റ് ഉച്ചയ്ക്ക് ശേഷം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമെന്നും പറഞ്ഞു. പക്ഷേ അവര് എന്തോന്ന് ഡോക്ടർമാരെല്ലാരും കൂടി ഒരു തീരുമാനം എടുത്തിട്ട് പറയാന്ന് പറഞ്ഞ് ട്രീറ്റ്മെന്റ് കൊടുത്തോണ്ടിരിക്കുന്നെന്നാണ് പറഞ്ഞ്. നമുക്കൊന്നും അറിയത്തില്ല. ഇപ്പോഴും കണ്ടീഷൻ അത് തന്നെയാണ്. അവൾക്ക് യാതൊരു ചലനവും ഇല്ല, യാതൊരു ചലനം. അത് വന്നിട്ട് ഇത് എന്ത് സഡേഷൻ കൊടുത്തവര് ഇവിടെ നിന്ന് കണ്ട സഡേഷൻ, അതായത് ബ്രെയിൻ അനങ്ങും തോറും ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ അത് അനങ്ങാതിരിക്കാനുള്ള സഡേഷൻ എന്താ നമുക്ക് ഇതിനെ കുറിച്ച് അറിയത്തില്ല. കൊടുത്താണ് ഇവിടെ കൊണ്ടുവന്നതും. ആ ആ കൊണ്ടുവന്ന സിറ്റുവേഷൻ അതേപോലെ തന്നെ ഇവര് നോക്കുന്നുണ്ടെന്ന് ഇവര് പറയുന്നു. പക്ഷെ ഇതുവരെ മൂ ബ്ലീഡിങ്, ഇന്റേണൽ ബ്ലീഡിങ് ആണെന്ന് പറയുന്നു. ഒന്നും ഒരു അമ്മക്ക് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ബ്ലോക്കിൽ നിന്നൊക്കെ വിളി വന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇത് ട്രീറ്റ്മെന്റ് കൊടുക്കും.
തൃപ്തികരമല്ലേ ചികിത്സ?
അതുവരെ ഞങ്ങൾ തൃപ്തികരമല്ലായിരുന്നു. ഞങ്ങൾക്ക് നമ്മളെ മക്കൾക്ക് ഒരു ട്രീറ്റ്മെന്റും കിട്ടിയിട്ടില്ല. അവര് ആ സഡേഷൻ മാറാതെ അവളെ ഒരു എം ആർ ഐ എടുക്കണമെങ്കിൽ പോലും ഈ ഓക്സിജന്റെ ഇതില്ലാതെ പോവാൻ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്തൊരു ചെയ്യണം നമുക്ക് അറിഞ്ഞൂടാ. ഇത് കിട്ടോ ഇല്ലയോ ഒന്നും അറിഞ്ഞൂടാ. നമുക്ക് ഇതിനെ കുറിച്ച് ഈ മെഡിക്കൽ ഫീൽഡ് അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ ഇങ്ങനെ പറയണത് കേൾക്കാനല്ല, നമുക്ക് ഒന്നും അറിഞ്ഞൂടാ മോളെ. ഞങ്ങൾക്ക്
ഈ സോന എവിടെ പോയിട്ട് വരിക?
സോന സോനയുടെ കുഞ്ഞമ്മേരെ വീട്ടിൽ പോയിട്ട് അമ്മാമ്മേരെ വീട്ടിലോട്ട് വന്നതാണ്. വന്ന വഴിക്കാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ അതിന്റെ നാലു ദിവസത്തിന് മുമ്പ് ഇവര് അവളുടെ അമ്മാവിയമ്മ എന്ന് പറയാ അമ്മ അമ്മാവിയമ്മയുടെ അടുത്ത് പോയി നിന്നിട്ട് തിരിച്ചു വരണ വഴിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ പിന്നെ രാത്രി ആണ് നമ്മൾ ന്യൂസിൽ കണ്ടപ്പോഴാണ് ഞങ്ങൾ, കാരണം ഞങ്ങൾക്ക് വിളിച്ച് ഇവിടെ അമ്മാമ്മേരെ ഫോണിൽ വിളിച്ച് അമ്മാമ്മേരെ ഫോണ് കുറച്ച് കുഴപ്പമുള്ള ഫോണാണ്. അവർ പടക്കപ്പെരയിലായിരുന്നു. ഇവര് ഡിസ്പ്ലേ ഒന്നും ഇല്ലാത്ത ഫോണാണ്. അത് പെട്ടെന്ന് കാണാനും കണ്ടുപിടിക്കാനും പറ്റൂല. വിളിച്ച് പറഞ്ഞു വന്നോണ്ടിരിക്കണം എന്ന് പറഞ്ഞ് പിന്നെ ഒരു അനക്കവും ഇല്ല. അപ്പൊ വിചാരിച്ചു വരുവായിരിക്കുമെന്ന് ഇവര് വിചാരിച്ച്. അപ്പൊ നമ്മളും അങ്ങനെ നമ്മളും ഞങ്ങൾ പ്രത്യേകമാണ് താമസിക്കണേ. എന്റെ അമ്മയും ഈ സോനയും ഈ പറയുന്ന ഈ കിടക്കുന്ന കുട്ടിയും അവളെ അമ്മയൊക്കെ വേറെ വീട്ടിലാണ്.
ഇയാളെ അറിയാമോ?
ആ, ഞ- ആ, ഈ- ഈ പനച്ചിമൂട് സ്വദേശി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞങ്ങൾ ആരും കണ്ടിട്ടുമില്ല, ഇവർക്കും അറിയില്ല. അമ്മ.
എന്റെ മോളെ എനിക്ക് കിട്ടൂ, എനിക്ക് അറിയാൻ വയ്യേ. വയ്യ. എന്തൊരു ട്രെയിനും എന്തൊരു റെയിൽവേ സ്റ്റേഷനും എന്തൊരു റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും എന്ത് മന്ത്രിമാരും ഏ മനുഷ്യനെ അരിക്കൊലയ്ക്ക് കൊടുക്കുന്ന ആളുകള് ദിനം പ്രതി പിച്ചക്കികളാ കുടിയന്മാർക്ക് കൊല്ലാനാ ട്രെയിൻ ഉണ്ടാക്കിയിട്ടേക്കുന്നത്.
ആ പരാതി പോയി. അവിടുന്ന് ഡോക്ടറൊക്കെ നമുക്ക് വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം അത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.